നൂറ്റാണ്ടുകളായി ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജനാധിപത്യവും മതേതരത്വവും അവസാനിപ്പിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും അത് സംരക്ഷിക്കാൻ കോൺഗ്രസിനു മാത്രമേ സാധിക്കൂ എന്നും സനീഷ് കുമാർ ജോസഫ് എം എൽ എ. U D F സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിനായി സംഘടിപ്പിച്ച ജനപ്രതിനിധി സമ്മേളനം ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭൂരിപക്ഷം വരുന്ന പാർട്ടി പ്രവർത്തകരൊക്കെ അത്തരത്തിലുള്ള ഒരു ആനുകൂല്യവും ലഭിക്കാത്ത ആളുകളാണ്. അപ്പോൾ വളരെ ഇന്ന് കേന്ദ്രത്തിലും കേരളത്തിലും അധികാരമില്ലാതെ വളരെ പ്രതിസന്ധി, ഈ രാജ്യം തന്നെ അപകടത്തിലായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ഉത്തരവാദിത്വത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ തീർച്ചയായും ഇനിയുള്ള പ്രവർത്തനങ്ങൾ ആ തരത്തിൽ മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, ഈ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവവികാസങ്ങളും ഈ രാജ്യത്തെ തകർക്കുന്ന സമീപനങ്ങളാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയമൊന്നും ഞാനധികം പറയേണ്ട കാര്യമില്ല. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ രാജ്യം ഉണ്ടായ ഒരു സാഹചര്യം നമുക്കറിയാം. സ്വാതന്ത്ര്യ സമരത്തിലൂടെ ഇന്ത്യയിലൂടെ നമ്മുടെ മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഒക്കെ വളർത്തിക്കൊണ്ടുവന്ന സ്വാതന്ത്ര്യ സമരവും അതിനോടനുബന്ധിച്ചാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത്. മുതിർന്ന ആളുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ചെറുപ്പകാലത്തിലേക്ക് ഓർക്കുമ്പോൾ ആ ഒരു കാലഘട്ടം അവരുടെയൊക്കെ മനസ്സിലുണ്ടാകും. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും കെൽപ്പില്ലാതെ നിന്ന ഒരു കാലഘട്ടം. ദീർഘവീക്ഷണത്തോടുകൂടി പഞ്ചവത്സര പദ്ധതികളിലൂടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും മൻമോഹൻ സിംഗും രാജീവ് ഗാന്ധിയും അടക്കമുള്ള ഇന്ത്യയിലെ നേ- ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ് ഈ രാജ്യത്തെ പടുത്തുയർത്തിയത്. ലോകത്തിന്റെ മുമ്പിൽ ഇന്ന് നരേന്ദ്രമോദി പറയുന്നത് പോലെയൊന്നും അല്ലല്ലോ, ലോകത്തിന്റെ മുമ്പിൽ തലയുയർത്തി പിടിച്ചു നിൽക്കാൻ ഈ രാജ്യത്തെ പ്രാപ്തമാക്കിയത്, ഒരു ജനാധിപത്യ രാജ്യമായി ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് നിൽക്കാനായിട്ട് കഴിഞ്ഞത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്ത് നൽകിയ വലിയ സംഭാവനകൾ കൊണ്ടാണ്. രണ്ട് ഒരു ദിവസം കൊണ്ടൊന്നും അല്ല ഇത്തരത്തിൽ ഈ രാജ്യം വളർന്നതും വലുതായതും. എന്നാൽ ഇന്ന് നരേന്ദ്രമോദിയും അല്ലെങ്കിൽ സംഘപരിവാറും ഒക്കെ പറയുന്നത് കേട്ടാൽ തോന്നും ഈ അഞ്ചാറ് വർഷക്കാലം കൊണ്ടാണ് ഇത്തരത്തിൽ ഏ, അവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് രാജ്യസ്നേഹം പഠിപ്പിക്കാനായിട്ട് നിൽക്കുന്നത്. ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യത്തെ ലോകത്തിന് സംഭാവന ചെയ്ത പാരമ്പര്യമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളർത്തിക്കൊണ്ടുവന്ന ഈ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, രാജ്യത്തിന്റെ സമ്പത്ത്, ഇന്നത്തെ അവസ്ഥ നമുക്കറിയാം. ഇന്ന് നമ്മുടെ രാജ്യത്തെ തുറമുഖങ്ങൾ, ഇന്ത്യയിലെ വിമാനത്താവളങ്ങൾ, എൽ ഐ സി അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നവരത്ന കമ്പനികൾ ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തിന്റെ പൊതുമേഖലാ സ്ഥാപനത്തൊക്കെ അംബാനിയുടെയും അദാനിയുടെയും ഒക്കെ കൈകളിലേക്ക്, കോർപ്പറേറ്റുകളുടെ കൈകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ കേവലം നൂറ് കോടിയുടെ ആസ്തി ഉണ്ടായിരുന്ന അദാനി ഇന്ന് ശതകോടീശ്വരനായി മാറി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം പിടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഇന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുക. ഒരു വശത്ത് കുത്തക കോർപ്പറേറ്റുകൾ ശതകോടീശ്വരന്മാരായിട്ട് മാറുമ്പോൾ മറുവശത്ത് ഈ രാജ്യത്തെ കർഷകർ ഇന്ന് ഇപ്പോഴും ഈ രാജ്യത്ത് സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന, ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ മതത്തിന്റെ പേര് പറഞ്ഞ് തമ്മിൽ തല്ലാനായിട്ടുള്ള, ഈ രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ മുഴുവൻ അട്ടിമറിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിലും ഇല്ലാത്തതുപോലെ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാനായിട്ട് സി ബി ഐയെയും ഇ ഡിയെയും ഒക്കെ ഉപയോഗിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കന്മാരെ അകാരണമായിട്ട് ജയിലിലടയ്ക്കുന്നു. പ്രതിപക്ഷ നേതാക്കന്മാരെ മുഴുവൻ കള്ളക്കേസിൽ കുടുക്കുന്നു. അവരെ മുഴുവൻ കേസെടുത്ത് അവരെ ഇല്ലാതാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഈ ജനാധിപത്യ സംവിധാനത്തെ തകർക്കാൻ ശ്രമിക്കുന്നു. തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഘട്ടത്തിലാണ് നമുക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ അവരുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത് ഏകപക്ഷീയമായ തെരഞ്ഞെടുപ്പ് ജയിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കള്ളക്കേസെടുത്ത് പ്രതിപക്ഷ മുന്നണിയെ മുഴുവൻ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, രാജ്യത്തെ മതത്തിന്റെ പേരിൽ അട്ടിമറിക്കാൻ അല്ലെങ്കിൽ ഭിന്നിപ്പിക്കാൻ ശ്രമങ്ങൾ, പൗരത്വത്തിന്റെ പേരിൽ ജാതിയുടെ മാനദണ്ഡമാക്കി പൗരത്വം അടിച്ചേൽപ്പിക്കുന്ന അല്ലെങ്കിൽ പൗരത്വം കൊടുക്കാൻ ജാതി മാനദണ്ഡമാക്കിക്കൊണ്ട് മുസ്ലിം ആളുകളെ, മുസ്ലിങ്ങൾക്ക് മാത്രമല്ലല്ലോ, ഈ രാജ്യത്ത് ആ രീതിയിൽ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പൂമംഗലം പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജോസ് മൂഞ്ഞേലി അധ്യക്ഷത വഹിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നമ്മുടെ ശ്രീ കെ മുരളീധരനെ മഹാഭൂരിപക്ഷം നേടിക്കൊടുക്കുന്നതിനോട് മുന്നോടിയായിട്ടുള്ള ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ജനപ്രതിനിധി സംഗമം നാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ നമ്മുടെ ബൂത്തുകളിൽ, നമ്മുടെ പ്രദേശങ്ങളിൽ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് ഏറ്റവും മികച്ച പ്രവർത്തനത്തിലൂടെ മികച്ച ഭൂരിപക്ഷം നേടിയെടുക്കുന്നതിനാണ് ഇത്തരം സംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും തുടർന്നും യുവജന സംഗമവും മഹിളാ സംഗമവും ഇന്നലെ നടന്ന തൊഴിലാളി സംഗമവും ഇന്നിപ്പോൾ നടക്കുന്ന ജനപ്രതിനിധികളുടെ സംഗമവും ഇന്ന് വൈകിട്ട് നടക്കുന്ന സഹകാരി സംഗമവും അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള അഞ്ച് സംഗമങ്ങളാണ് നാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ സംഗമങ്ങളിലൊക്കെ ഏറ്റവും ഒന്നിനെയും കുറച്ച് കാണുകയില്ല, എല്ലാത്തിനും അതിൻ്റെതായ പങ്കുണ്ടെങ്കിൽ പോലും ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഏറെ മെച്ചപ്പെട്ട ഫലപ്രദമായ ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന ഔന്നത്യത്തോടുകൂടിയുള്ള ഒരു കൂട്ടായ്മയ്ക്കാണ് ഞാനും നിങ്ങളും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിൽ നൂറ്റി എൺപത്തിയൊന്ന് ബൂത്തുകളാണുള്ളത്. കാട്ടൂർ ബ്ലോക്കിൽ എഴുപത്തെട്ടും ഇരിഞ്ഞാലക്കുട ബ്ലോക്കിൽ നൂറ്റി മൂന്നും അങ്ങനെ നൂറ്റി എൺപത്തൊന്ന് ബൂത്തുകൾ. അത് ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിക്കകത്തും ആളൂരിലും വേളൂക്കരയിലും മുരിയാടും കാറളത്തും കാട്ടൂരിലും പൂമംഗലത്തും പടിയൂരിലുമായി വാർഡ് അടിസ്ഥാനത്തിൽ വന്നാൽ നൂറ്റി അൻപത്തഞ്ച് വാർഡുകളാണുള്ളത്. നൂറ്റി അൻപത്തഞ്ച് വാർഡുകൾ. ഈ നൂറ്റി അൻപത്തഞ്ച് വാർഡുകളിൽ ബ്ലോക്ക് പഞ്ചായത്തിലെ മൂന്ന് അംഗങ്ങളെ കൂട്ടിച്ചേർത്താൽ മുനിസിപ്പൽ കൗൺസിലർമാരും നിലവിലുള്ള പഞ്ചായത്ത് അംഗങ്ങളും കൂടി അൻപതോളം പേരാണ് നമുക്ക് ജനപ്രതിനിധികളായിട്ടുള്ളത്.
തിരഞ്ഞെടുപ്പ് committee chairman M P Jackson, മുൻ M P Savitri Lakshmanan, D C C സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പിള്ളി, സോണിയ ഗിരി, സതീഷ് വിമലൻ, ബ്ലോക്ക് പ്രസിഡന്റുമാരായ സോമൻ ചിറ്റേത്ത്, ഷാറ്റോ കുര്യൻ, നഗരസഭാ കൗൺസിലർമാരായ M R Shaju, P T George, Muriyad panchayat അംഗം ശ്രീജിത്ത് പട്ടത്ത് എന്നിവർ പ്രസംഗിച്ചു.
ഇരുപത്തെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ രണ്ട് ഡിവിഷനുണ്ട്. ഇതിലൊക്കെ സ്ഥാനാർത്ഥി നിന്നല്ലേ നമ്മുടെ രണ്ടായിരം മുതൽ നിന്നവരൊക്കെ കണക്ക് നമ്മുടെ കയ്യിലുണ്ട്. മണ്ഡലം പ്രസിഡന്റുമാർക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ട് ഇതിനെ വളരെ അലംഭാവത്തോടു കൂടി സമീപിക്കുന്ന ഒരു സമീപനം ഒരു രാഷ്ട്രീയ പ്രവർത്തകരെന്ന നിലയിൽ, അതാ പറഞ്ഞ ഏറ്റവും ഉത്തരവാദിത്വം ഏൽപ്പിച്ച് ഏറ്റെടുത്ത ആളുകളാണ് നിങ്ങൾ. നിങ്ങൾക്കൊരു എത്രയോ അർഹരായ മറ്റുള്ളവർക്ക് സീറ്റ് കൊടുക്കാതെ സീറ്റ് നൽകിയവരാണ് നിങ്ങൾ. നിങ്ങൾ എത്രയോ ജനങ്ങളുടെ വോട്ട് നേടി ജയിച്ചവരും കുറച്ച് വോട്ട് കൊണ്ട് പരാജയപ്പെട്ടവരായിരിക്കാം. ഇതിനൊക്കെ അവസരം തന്ന ഈ പാർട്ടിയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഞാൻ പറയാതെ നിങ്ങൾക്കൊക്കെ അറിയാം. ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പിൽ വളരെ കഠിനമായിട്ട് അധ്വാനിച്ചാലാണ് ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യയിൽ അധികാരത്തിൽ വരാൻ കഴിയുള്ളൂ എന്ന് അറിയുന്ന നമ്മൾ, ഇത് വേറെ വിഭാഗക്കാരുടെ യോഗമല്ല, ഇതിനെക്കുറിച്ച് നന്നായി അറിയുന്ന തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുള്ളവരാണ് നമ്മളൊക്കെ. പഞ്ചായത്തിലായാലും മുനിസിപ്പാലിറ്റിയിലായാലും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചവരാണ് ഇന്ന് യോഗത്തിന് വിളിക്കപ്പെട്ടിട്ടുള്ളത്. എന്നിട്ടും ഇങ്ങനെയുള്ള യോഗങ്ങളെ വളരെ അവഗണനയോടുകൂടി കാണുന്ന ഒരു മനോഭാവം ഇനിയെങ്കിലും നമുക്ക് മാറ്റിയെടുക്കണം. ഈ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവുകയാണെങ്കിൽ, തെരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്ന് ഇന്നത്തെ രാജ്യത്തിൻ്റെ സ്ഥിതി കണ്ടാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പിന് അവസരം കിട്ടുമോ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. ഞാൻ എൻ്റെ ഒരു വേദനയും വിഷമവും നിങ്ങളോട് തുടക്കത്തിൽ പങ്കുവെച്ചു എന്നുള്ളൂ. എന്തിനാണ് ഇങ്ങനെ എല്ലാ വിഭാഗം ആളുകളുടെയും യോഗം വിളിക്കുന്നത്? എല്ലാവർക്കും ഈ തെരഞ്ഞെടുപ്പിൽ അവരുടേതായിട്ടുള്ള പങ്കാളിത്തം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. യുവജനങ്ങളുടെ കൺവെൻഷൻ നടത്തി, നന്നായി യുവജനങ്ങൾ പങ്കെടുത്തു. മഹിളകളുടെ കൺവെൻഷൻ നടത്തി, ഉദ്ദേശിച്ച പോലെ പറ്റിയില്ലെങ്കിലും മഹിളകൾ പത്ത് നൂറ്റമ്പത് പേര് പങ്കെടുക്കുന്ന ഒരു സ്ഥിതി നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ഇന്നലെ തൊഴിലാളികളുടെ സംഗമം നടത്തി, നന്നായി തൊഴിലാളികളുടെ പാർട്ടിസിപ്പേഷൻ നമുക്ക് കാണാൻ സാധിച്ചു. ഇന്ന് ജനപ്രതിനിധികളുടെ രാവിലെ ജനപ്രതിനിധികളുടെ സമ്മേളനം, ഉച്ച തിരിഞ്ഞ് നമ്മുടെ സഹകാരി സംഗമം. ഈ നിയോജക മണ്ഡലത്തിൽ നമ്മുടെ ഏറ്റവും വലിയ ശക്തി ജനപ്രതിനിധികളും സഹകാരി സഹകരണ മേഖലയാണ്. ഈ രണ്ട് മേഖലയിലെ നമ്മുടെ ശക്തിയാണ് നമുക്കുള്ള ഏറ്റവും വലിയ ശക്തി ഈ നിയോജക മണ്ഡലത്തിൽ.
ആ നിലയ്ക്ക് ഇവിടെ ഈ ടൗൺ ഹാൾ ഏതാണ്ട് നിറയുന്ന സമ്പ്രദായത്തിൽ പഴയ ജനപ്രതിനിധികളും ഇപ്പോഴത്തെ ജനപ്രതിനിധികളും നിറയെ വന്നിരിക്കുന്ന കാഴ്ച എനിക്ക് അനിർവചനീയമായ ആഹ്ലാദം പകരുന്നുണ്ടെന്നുള്ള സത്യം ആദ്യമേ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. മറ്റൊന്നും കൊണ്ടല്ല, നമ്മളാണ് ഈ ജനപ്രതിനിധികളായിരുന്നവരും ഇപ്പോൾ ആയിരിക്കുന്നവരുമാണ് സ്വന്തം സ്വന്തം വാർഡുകളിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ആവശ്യമായ ഊർജം പകരേണ്ടുന്നവർ. ബൂത്തുണ്ട് നമുക്ക്. ഒരു വാർഡിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല ഒരു ബൂത്ത്. ഓരോ വാർഡുകളെ സംബന്ധിച്ചിടത്തോളവും ബൂത്തുകൾ മാറിയും മറിഞ്ഞും ഒക്കെ വരും. നമ്മളൊക്കെ ഓരോ ബൂത്തിൻ്റെയും ഉടമകളാണ് സത്യം. പക്ഷെ അതിനുമപ്പുറം നമ്മളൊക്കെ ഓരോ വാർഡിൻ്റെയും ഉടമകളാണ്. ഓരോ വാർഡിലെയും ഓരോ വീട്ടിലും ഐക്യജനാധിപത്യ മുന്നണിയുടെ തിരഞ്ഞെടുപ്പുമായ സന്ദേശം എത്തിക്കുന്നതിന് ബാധ്യതയുള്ളവരാണ് നമ്മൾ. ആ ബാധ്യത കൃത്യമായി നിർവഹിച്ചാൽ തൃശ്ശൂർ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത സമ്പ്രദായത്തിൽ ലോകസഭയിലേക്ക് ഒരു ലക്ഷത്തിനും അപ്പുറം ഭൂരിപക്ഷം കിട്ടി വിജയിക്കുന്ന ആദ്യത്തെ എം പിയായി ശ്രീ കെ മുരളീധരൻ വരും.
ഞാൻ വെറുതെ പറഞ്ഞതല്ല. തൃശൂർ നിയോജക മണ്ഡലത്തിൽ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സ്വന്തമായിട്ടുള്ള തൃശൂർ ജില്ലയിലെ ഏക നിയോജക മണ്ഡലമാണ് തൃശൂർ നിയോജക മണ്ഡലം. ഈ തൃശൂർ നിയോജക മണ്ഡലത്തിൽ ഈ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷക്കാലത്തിനിടയ്ക്ക് ഒരൊറ്റ പാർട്ടിയുടെയും ഒരു സ്ഥാനാർത്ഥിയും ഒരു ലക്ഷത്തിനും അപ്പുറം വോട്ട് കിട്ടി ജയിച്ചവരുടെ പട്ടികയിലില്ല. ശ്രീ ടി എൻ പ്രതാപന് ഒരു ലക്ഷത്തിന്റെ വക്കത്ത് വരെ എത്തി നിർത്താൻ സാധിച്ചു സ്വന്തം ഭൂരിപക്ഷത്തെ. ആ റെക്കോർഡിനെ മറികടന്നുകൊണ്ട് ശ്രീ കെ മുരളീധരനെ ഒരു ലക്ഷത്തിനും അപ്പുറം ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുന്ന തൃശ്ശൂരിലെ ആദ്യത്തെ എം പി ആക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ അത് പറയുന്ന പോലെ അത്ര എളുപ്പമല്ല. നമ്മളൊക്കെ പറയും സാധാരണഗതിയിൽ പ്രസംഗിക്കാൻ എളുപ്പമാണ്, പ്രവർത്തിക്കാനാണ് ബുദ്ധിമുട്ട് എന്ന്. ആ പ്രവർത്തിക്കാനുള്ള ബുദ്ധിമുട്ട് ലഘൂകരിച്ച് കൊടുക്കേണ്ടത് നമ്മുടെയൊക്കെ ചുമതലയാണ്. ഞാനിതെൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ആറ് വരെ ജനപ്രതിനിധി ആയിരുന്നു ഞാൻ. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ഇരിങ്ങാലക്കുടയിൽ നിന്നുള്ള പ്രതിനിധിയല്ല, ചാലക്കുടിയിൽ നിന്നായിരുന്നു ഞാൻ യു ഡി എഫിന്റെ പ്രതിനിധിയായി നിയമസഭയിലേക്ക് പോയത്. പക്ഷേ അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ ഇരിങ്ങാലക്കുടയിലെ ലോകസഭയിലേക്കുള്ള ജനപ്രതിനിധിയായിരുന്നു ഞാൻ.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.